പെട്ടെന്നൊരു നടപടി എന്നത് ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. ഹരിമോഹൻ കൂടി തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഹരിമോഹൻ, മിന്നൽ വേഗത്തിൽ ഒരു നടപടി ഉണ്ടായി എങ്കിൽ പോലും പ്രതിപക്ഷം ഇതിനെ വലിയൊരു രാഷ്ട്രീയമായുധമാക്കുന്നതാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. ഇതാണോ ജനമൈത്രി പോലീസ് എന്നുള്ള ചോദ്യമാണ് ഉയർത്തിയത്. അതിവേഗത്തിൽ നടപടി ഉണ്ടാകും ഇത്തരം പോലീസുകാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഉറപ്പും നമുക്ക് ഇപ്പോൾ അർജുൻ മട്ടന്നൂർ സൂചിപ്പിച്ചതുപോലെ തന്നെ സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം കൂടിയാണ്. ഇനി തുടർന്നുള്ള നടപടികൾ അതിവേഗമായിരിക്കില്ലേ? ഈ സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങുമോ കാര്യങ്ങൾ?
ആര്യ, സസ്പെൻഷനിൽ കാര്യങ്ങൾ ഒതുങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മുൻപുണ്ടായിട്ടുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും അതിലൊക്കെ തന്നെ കടുത്ത നടപടികളിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദൃശ്യങ്ങൾ പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടിയിലേക്ക് കടക്കാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ ഇതൊരു ആദ്യഘട്ട നടപടി മാത്രമായിട്ടാണ് പോലീസ് സേനയിൽ വിലയിരുത്തപ്പെടുന്നത്. അതായത് ഒരു പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ട് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിൽ വിശദമായ ഒരു അന്വേഷണം തന്നെ, ഒരു ഓറൽ എൻക്വയറി തന്നെ നടക്കും. ആ അന്വേഷണം നടത്തുന്നത് ഇപ്പോൾ സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിച്ച ദക്ഷിണ മേഖല IG S Shyam Sundar തന്നെയാണ്. ആ ഓറൽ എൻക്വയറിക്ക് ശേഷമായിരിക്കും ഇനി കൂടുതൽ നടപടി വേണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അതിലും കുറ്റക്കാരൻ എന്നുള്ള കാര്യം തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ ഉറപ്പായും സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികളോ അല്ലെങ്കിൽ വിരമിക്കൽ ആനുകൂല്യങ്ങൾ തടയുന്നതടക്കമുള്ള നടപടിയോ സ്വീകരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ADGPയുടെ ഓഫീസ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്നു. ഇപ്പോൾ നടത്തിയത് വെറും ഒരു പ്രാഥമിക അന്വേഷണം മാത്രമാണ്. അതായത് ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ യുവതിയുടെ, ഗർഭിണിയായിട്ടുള്ള യുവതിയുടെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് കരണത്തടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ആ ദൃശ്യങ്ങൾ തന്നെ ഇത്തരമൊരു നടപടിയെടുക്കാൻ ധാരാളമാണ് എന്നുള്ളൊരു വിലയിരുത്തൽ പോലീസ് സേനയ്ക്കുള്ളിൽ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കുകയും അതൊരു സസ്പെൻഷൻ ആവുകയും ചെയ്തത്. പക്ഷേ സസ്പെൻഷൻ നടപടി എന്ന് പറയുന്നത് ഒരു വകുപ്പ് തല നടപടി എന്നുള്ള ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം, അതായത് വാച്യാന്വേഷണത്തിനൊക്കെ ശേഷം മാത്രമേ കൂടുതൽ നടപടി എന്നുള്ള നിലയിലേക്ക് അതിനെ കാണാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, നേരത്തെ അർജുൻ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ മറ്റുദ്യോഗസ്ഥർ, അതായത് ആ സ്റ്റേഷനിൽ ആ സമയത്തുണ്ടായിരുന്ന മറ്റുദ്യോഗസ്ഥരിൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സമാനമായിട്ടുള്ള ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ മർദ്ദനങ്ങൾ, ക്രൂരതയൊക്കെ തന്നെ യുവതി നേരിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ സമയത്ത് അത്തരത്തിൽ എന്തെങ്കിലും നടപടി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടി വിശദമായ ഒരു അന്വേഷണം നടക്കും.
ശരി,
അങ്ങനെ അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ പ്രതാപചന്ദ്രനെതിരെ മാത്രമല്ല, അന്ന് ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടിയെടുക്കാൻ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് നിർബന്ധിതമാകും. ആര്യ.
ഓക്കെ, തീർച്ചയായും ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. എന്തായാലും അല്പം വൈകിയെങ്കിലും ഷൈമോൾക്കും ബെൻജോയ്ക്കും നീതി ലഭിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എറണാകുളത്ത് ഗർഭിണിയെ മർദ്ദിച്ച SHO പ്രതാപചന്ദ്രന് സസ്പെൻഷൻ നൽകിയിരിക്കുന്നു. ഹരിമോഹനും അർജുൻ മട്ടന്നൂരുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.